നമ്മൾ ഒരു നാട്ടിൽ ചിലപ്പോൾ ഒരു അത്യാവശ്യം ഒരു സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലായിരിക്കും, അല്ലാതെ ചിലപ്പോൾ വളരെ കുറഞ്ഞ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ പോയി തിരിച്ച് വരേണ്ട ടൈമിൽ നമുക്കൊരു നമുക്കിവിടെ ഏൺ ചെയ്യണേക്കാളും ചിലപ്പോൾ ഡബിളോ ട്രിപ്പിളോ ഒക്കെ നമ്മൾ ഏൺ ചെയ്യുന്ന ഒരു അവസ്ഥ വരും. ആ സമയത്ത് നമ്മൾ തിരിച്ച് വരേണ്ട ടൈമിൽ നമ്മുടെ പണം നമ്മുടെ ബാങ്കിലേക്ക് വരുന്നതെല്ലാവരും ബാങ്കിൽ ബാങ്ക് മാനേജേഴ്സ് കാണും, അവിടുത്തെ ആർ എംസ് കാണും. അവർ ചിലപ്പോൾ നമ്മളോട് പറയും ലോൺ എടുക്കാനായിട്ടുള്ള അവസരമുണ്ട്, നിങ്ങൾക്ക് നല്ല ലോൺ കിട്ടും. നമ്മൾക്ക് കാണുമ്പോൾ എന്താ വിചാരിക്കണം, നമുക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ ആവശ്യം പ്രധാനമായിട്ട് മിക്കവാറും ഒരു വീടൊക്കെ ഒരു മോഡിഫിക്കേഷൻ നടത്തണം എന്നല്ലേ. കാരണം വെച്ചാൽ മകൻ ഗൾഫിൽ പോയി പഠിക്കുന്നു, അപ്പോൾ വീടിൻ്റെ സ്ഥിതി ഇതാണ്, പെട്ടെന്നൊരു കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്, അപ്പോൾ വീടിൻ്റെ സ്ഥിതി ഒന്ന് നന്നാക്കണം, അങ്ങനെയാണെങ്കിൽ ഒരു ഗൾഫുകാരനാവാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യത്തിൽ വീടിൻ്റെ മോഡിഫിക്കേഷൻ നടത്താനായിട്ട് പലരും നിർബന്ധിതരാകും. അപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ മുപ്പത് ലക്ഷമൊക്കെ ലോണും കിട്ടാന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും. അതിനൊരു ഒമ്പത് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം രൂപയാണ് എടുക്കണമെന്ന് വിചാരിക്കുക, പത്ത് വർഷത്തേക്കായിരിക്കും ചിലപ്പോൾ അത് എടുക്കണത്, ഒമ്പത് ശതമാനത്തിന് കിട്ടുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താ, പതിനഞ്ച് ലക്ഷം രൂപ പത്തൊമ്പതിനായിരം രൂപ ഇ എം ഐ അടച്ചാൽ മതി, ഒമ്പത് ഒമ്പത് ശതമാനത്തിനടയ്ക്കുക. ഈസി ആയിട്ട് നമുക്കൊരു പത്തൊമ്പതിനായിരം രൂപ മാസം അടയ്ക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, ഗൾഫിൽ നല്ല ജോലി, വേറെ ചിലവൊന്നുമില്ല, നമ്മളതെടുക്കും. ഇത് പത്ത് വർഷം അടച്ചു കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ലക്ഷമായിട്ടാണ് നമ്മൾ തിരിച്ചടയ്ക്കുന്നത്. വീട് മോഡിഫിക്കേഷൻ ചെയ്തിട്ട് ഈ പത്തൊമ്പതിനായിരം രൂപ എല്ലാ മാസം അടച്ച് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ കഴിഞ്ഞ് വരുന്നത് കഴിയുമ്പോൾ എന്ത് ഉണ്ടാവാനാണ്? ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ എവിടെ പോയി എന്നറിയാൻ പറ്റില്ല. പക്ഷേ ഇതൊരു വീട് മോഡിഫൈ ചെയ്യണത് വളരെ ആവശ്യമാണ്. അങ്ങനെയൊക്കെ ഒരു ജസ്റ്റിഫിക്കേഷനാണ് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ചെയ്തോളൂ. പക്ഷേ ഇത് ചെയ്യണേക്കാളും മുന്നേ ഒന്നാലോചിക്കുക, ഞാൻ ഇത്ര അധികം ഇൻട്രസ്റ്റ് കൊടുത്തിട്ട് ചെയ്യണോ, അതിനേക്കാളും ഭേദം കുറച്ചും കൂടി ഒന്ന് ഒരു അഞ്ച് വർഷം കൂടി നീക്കിയിട്ട് ഒരു മോഡിഫിക്കേഷൻ നടത്തിയാൽ പോരെ. പൈസ ഈ പറഞ്ഞ പത്തൊമ്പതിനായിരം രൂപ എല്ലാ മാസവും ഒന്ന് സേവ് ചെയ്തിട്ട്, ഒന്നില്ലെങ്കിൽ റിക്കറിങ് ഡെപ്പോസിറ്റിലോ എല്ലാ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ ഇട്ട് അതൊന്ന് ഗ്രോ ചെയ്യിപ്പിച്ചിട്ട് അതിൽ നിന്നുള്ള ലാഭം എടുത്തിട്ട് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയാൽ പോരെ എന്ന് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് മിസ്റ്റേക്കാണോ അല്ലേ എന്നുള്ളത്.